വടക്കാഞ്ചേരി നഗരസഭയുടെ അഴിമതിക്കെതിരെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ നടത്തുന്ന ദ്വിദിന പദയാത്രയുടെ സമാപനം ഇന്ന് നടക്കും. ശനിയാഴ്ച എങ്കക്കാട് പ്രവീൺ കോർണറിൽ നിന്ന് ആരംഭിച്ച പദയാത്ര D C C general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. ബിജു ഇസ്മായിൽ അധ്യക്ഷനായ ചടങ്ങിൽ വടക്കാഞ്ചേരി block Congress president P G Jayadeep മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, കെ അജിത് കുമാർ, കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, ബ്ലോക്ക് ഭാരവാഹികളായ ടി വി സണ്ണി, ശശിമംഗലം ബാബുരാജ് കണ്ടേരി, എ പി ദേവസ്സി, മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷ്, തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ, കർഷക കോൺഗ്രസ് നേതാക്കളായ സി ആർ രാധാകൃഷ്ണൻ, നാസർ മങ്കര, എം ജെ അഗസ്റ്റിൻ, കൌൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, രമണി പ്രേമദാസൻ, നബീസ നാസറലി, കമലം ശ്രീനിവാസൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ്, ദളിത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ പി ജയപ്രകാശ്, സീനിയർ കോൺഗ്രസ് നേതാവായ സി എ ശങ്കരൻകുട്ടി, കുട്ടൻ മച്ചാട്, ബൂത്ത് ഭാരവാഹികളായ എം ജയ്മോൻ, പോൾ തൈക്കാടൻ, ഷിബി ജോർജ്, ജിജോ തൈക്കാടൻ, സണ്ണി പുത്തൂക്കാരൻ, ജിജോ തലക്കോടൻ, വർഗീസ് പുല്ലാനിക്കാട്, ജി ഹരിദാസ്, അനു സെബാസ്റ്റ്യൻ, സുഗു മേലേമ്പാട്, രാജഗോപാൽ, വിജയൻ ഉണ്ണികൃഷ്ണൻ, കോൺഗ്രസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, സൈറ ബാനു, ഉഷ പീതാംബരൻ, A K Vavutty, Sheikh Afsan, K Adithyan, Vinod Thumbarambil, Xavier Mason, Asi Kakamala, K H Siddique, N H Ibrahim, Shaji Akampadam, Amal Ashokan എന്നിവർ പദയാത്രയിൽ പങ്കെടുത്തു.